കണ്ണൂർ പാരമ്പര്യത്തിന്റെ മണ്ണാണ് ഈ കണ്ണൂര് സമസ്ത കേരളിത്യോഡ് ഉസ്താദിന്റെ കണ്ണൂർ പി കെ പിസ്താദിന്റെയും മാണിയൂർ ഉസ്താദിന്റെയും കെ കെ പി ഉസ്താദിന്റെയും സയ്യിദ് ഹാഷിം കുഞ്ഞിത്തങ്ങളടക്കമുള്ള മഹത്തുക്കളായ സമസ്ത കേരള ജമയ്യത്തോലുമായിടെ അഭിബന്ധ

ത്തിലും യുഗത്തിന്റെ പഴമയിലും പരിതസ്തുതികളുടെ പരിവർത്തനത്തിലും തീയിലിട്ട സ്വർണം പോലെ പ്രകാശിക്കുന്ന സമസ്ത കേരള സമകാലിക സമൂഹത്തിന്റെ നായകൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി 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 തങ്ങൾ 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 സയ്യിദായ ആലിമായ സയ്യിദ് പ്രിയപ്പെട്ടവരെ സ്വർണത്തിന് സുഗന്ധം വന്നതുപോലെ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുന്ന മഹാനായ മഹാനായ സയ്യിദുൽ ഉലമ കണ്ണൂരിന്റെ മണ്ണ് സൗഹൃദത്തിന്റെ മണ്ണാണ് അറക്കളിന്റെ മണ്ണാണ് ചിറക്കളിന്റെ മണ്ണാണ് കേരളക്കരയിൽ മത ഉയർത്തുന്ന മഹാനായ സയ്യിദുൽ ഉലമ പ്രിയപ്പെട്ടവരെ ആ സയ്യിദുൽ ഉലമയെ ഈ സെയ്ക്കു വേണ്ടി ഞാൻ ആർത്തമായി സ്വാഗതം ചെയ്യുന്നു കണ്ണൂരിന്റെ മണ്ണിലേക്ക് മഹാനായ സയ്യിദുൽ ഉലമയെ ഈ സദസ്സിനു വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു സമയ ഒരുപാട് ദീർഘിച്ചത് കൊണ്ട് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ കിടക്കുന്ന സ്റ്റേജ് ഈ സ്റ്റേജിൽ കിടക്കുന്നത് കേരളത്തിന്റെ ഇവിടെക്കാരുടെ പരിച്ഛേദം കേരളത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഈ ത്രയങ്ങൾ സംഗമിച്ച ഈ മഹിതമായ വേദിയിലേക്ക് ഞാൻ അഭിപ്രായമായി സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട തങ്ങളെ പ്രിയപ്പെട്ട തങ്ങളെ കണ്ണൂർ സമസ്ത കേരള പിന്നിൽ അണിയൊപ്പിച്ചു നിൽക്കുന്ന അറബി കോളേജുകൾ മദ്രസകൾ പള്ളികൾ എല്ലാം സമസ്ത കേരള കരങ്ങളിൽ ഭദ്രമാണ് എന്ന് അഭിവന്നരായ സയ്ദുലുളമയെ ഞാൻ ബോധിപ്പിക്കുന്നു എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്കായിരം നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു സ്വാഗതം ചെയ്യാനുള്ള സമയമില്ല ഞാൻ അവസാനിപ്പിക്കുന്നു ആദ്യമായും അവസാനമായും അഭിവന്ദരായ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഈ ചടങ്ങിലേക്ക് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്വാഗത സംഘത്തിന്റെ ട്രഷറർ സയ്യിദ് അസൽ അസല തങ്ങൾ അവരാണ് തങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ബഹുമാന്യനായ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വേദി വിട്ടുപോയിട്ടുണ്ട് അതോടൊപ്പം ഈ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കുന്ന കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ അഭിമന്ധനായ പ്രസിഡന്റ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലുമായ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി സാഹിബിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു കണ്ണൂർ കോർപ്പറേഷന്റെ പുതിയ ഡെപ്യൂട്ടി മേയർ കെ പി താഹിറിനെ സ്വാഗതം ചെയ്യുന്നു കെ അംഗങ്ങളായ കോൺഗ്രസ് നേതാക്കളായ ശ്രീ ടി ഒ മോഹനെയും യും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ വഹി മഹത്തായ ഉപനായകൻ കോഴിക്കോട് അമീർ സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന കോർഡിനേറ്റർ ബഹുമാന്യനായ മുക്കം ഈ ഫുസ് കോർഡിനേറ്റർ പ്രിയപ്പെട്ട ഉസ്താദ് സലാം ബി ഒട്ടേറെ ിപുഷാവറ അംഗങ്ങൾ ഈ ചടങ്ങിൽ ഉണ്ട് അതുകൊണ്ട് തന്നെ പേരെടുത്തു പറഞ്ഞാൽ താമസിച്ചു പോകും എന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല കണ്ണൂരിലെയും സംസ്ഥാനത്തെയും മുഴുവൻ നേതാക്കളെയും ഒറ്റവാക്യത്തിൽ സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ സമസ്ത കേരള ജമിയത്തോലുമായ കണ്ണൂരിൽ പടുത്തുയർത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അക്ഷീണ പ്രയത്നം സഹിച്ച കണ്ണൂരിൽ സമസ്തയുടെ ഈ പ്ലാറ്റ്ഫോം സുഭദ്രമാക്കിയ മഹാനായ കോസ്താദ് നമ്മുടെ പ്രിയപ്പെട്ട ഉമർ ഉസ്താദിന്റെ പിതാവ് ആ കോയോട് ഉസ്താദിന്റെ ദിനം ആടന്നു പോകുന്ന ഈ വേളയിൽ നമ്മൾ നേരത്തെ ഫാത്തിഹ ഊതിയിട്ടുണ്ട് തങ്ങളുടെ തങ്ങളുടെ പ്രസംഗത്തിൽ ദുവാ ചെയ്യും അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ പ്രിയപ്പെട്ട ഒരു അസ്ഥി പണ്ഡിതൻ ആക്സിഡന്റ് ബാധിച്ച് ഓപ്പറേഷൻ വിധേയമായി കൊണ്ടിരിക്കുകയാണ് ബഹുമാനായി തങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു അതോടൊപ്പം ഒരുപാട് ആൾക്കാർ ഒട്ടനവധി ആൾക്കാർ

സംഘത്തിനു വേണ്ടി സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും പേരിൽ ഞാൻ ആർദ്ദമായി സ്വാഗതം ചെയ്തുകൊണ്ട്